ഓ, കണ്ടത് നേര്, വീണത് കേട്, പറഞ്ഞത് പൊരുള്. അയ്യോ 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 അയ്യോ. ഇതൊരു കാര്യം മനസ്സിലാക്കണം. അൻ്റെ വാപ്പ അയമുട്ടിയാജി ഒരു 10-35 കൊല്ലം മുമ്പ് മൂപ്പരാളെന്ന് ഹാജരായിട്ടില്ല, വെറും അയമുട്ടി. അയമുട്ടിക്കെതിരെ പണ്ട് വലിയൊരു കേസുണ്ടായിരുന്നു. പറയട്ടെ ബാല, എല്ലാം പറയണല്ലോ. ഈ നാട്ടില് പ്രസവിച്ചോട് നിൽക്കാൻ പോണൊരു പെണ്ണുണ്ടായിരുന്നു, കോലായില് സൈനബ. ഓർമ്മല്ലേ നിങ്ങൾക്ക്? ഓർമ്മല്ലേ? സൈനബാനെ പഴപ്പിച്ചു എന്നാ എൻ്റെ വാപ്പാക്കുണ്ടായിരുന്ന കേസ്. സംഗതി കൈവിട്ടെന്ന് കണ്ടപ്പോ എൻ്റെ വാപ്പ നാട് വിടാൻ നോക്കി. പക്ഷെങ്കിലേ നാട്ടുകാരെ കൂടെ പിടിച്ചിട്ടേ അണ്ട് കെട്ടിച്ച്. ആകെ നാണക്കേടായെങ്കിലും പാച്ച സൈനബ അന്ന പറ്റി. ഇപ്പൊ കാലവും മാറി കോലവും മാറി. അയമുട്ടേജി ഇന്ന് ജീവിച്ചിരിക്കണില്ല. പക്ഷെ മൂപ്പരുള്ള പേരിലുള്ള നെകളിപ്പും അൻ്റെ ഹുങ്കും ഉശിരൊക്കെ കൂടിയിട്ട് ഇൻ്റെ മുറ്റത്ത് വന്ന് ചൊറക്ക നോക്കിയണ്ടല്ലോ. ഓൻ്റെ ചീട്ട മോണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടേ ചാണക്ക് വെക്കും നായിൻ്റെ മോനെ. പോടാ.